Hello friends, welcome to Jo Farm Diaries. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയ വീഡിയോ ആയിരിക്കും. നമുക്ക് ടിമ്പർ ക്രോപ്സിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം പ്രത്യേകിച്ച് ജൂണിലൊക്കെ ആയതോ ജൂണിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെയാണ് ടിമ്പർ ക്രോപ്സ് വെക്കുക. തടിക്ക് ആവശ്യമായിട്ട് നമ്മൾ വെക്കുന്ന കൃഷികളാണ്. അപ്പം അതിൻ്റെ ലാഭം, അതുപോലെ തന്നെ എത്രത്തോളം ചെലവ് നമുക്ക് ആദ്യം വരും, അതുപോലെ തന്നെ എത്ര കാലം കൊണ്ട് നമുക്ക് ആദായം എടുക്കാം, ഏറ്റവും പെട്ടെന്ന് ആദായം എടുക്കാൻ പറ്റുന്ന ക്രോപ്സുകൾ ഏതൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് മൂന്നെണ്ണമാണ്: തേക്ക്, കാട്ടുകടുക്ക, അതുപോലെ ചന്ദനം. ഈ മൂന്നിനത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അത് വളരെ ഷോർട്ടായിട്ട് ബ്രീഫായിട്ട് ഒരു കൃഷിക്കാരന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ മരങ്ങളുടെ കൃഷി ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപയോഗിക്കാൻ പറ്റാത്ത ഉപയോഗശൂന്യമായിട്ടുള്ള സ്ഥലങ്ങൾ കിടക്കുന്നു, അതുപോലെ മാനേജ്മെന്റ് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് തീർച്ചയായിട്ടും ആൾക്കാർ നമ്മുടെ ഈ ടിമ്പർ ക്രോപ്സിന് വേണ്ടി നടാനായിട്ടുള്ള ചിന്ത ചിന്തിക്കുക. കാരണം ഇത് നമുക്ക് ആദായം കിട്ടാൻ കുറേ കാലം എടുക്കുമെങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന സമയത്ത് വളരെ വലിയൊരു ആദായം, വലിയൊരു ഇൻകം, നമുക്കൊരു പത്ത് ലക്ഷം മുതൽ ഒരു മൂന്ന് കോടി നാല് കോടി വരെയുള്ള ആദായം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ സാധാരണ നമുക്കൊരു ഫ്രൂട്ട് പ്ലാന്റ് അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആദായം കിട്ടുന്ന പോലെ ഇതിന് കിട്ടണമെന്നില്ല. അതുപോലെ കിട്ടി തുടങ്ങുന്നത് രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടായിരിക്കും. ഇത് പക്ഷേ ഒരു എട്ട് കൊല്ലം മുതൽ മുകളിലോട്ട് ആവശ്യം വരാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇതിനകത്തുള്ള കുറച്ച് ഡ്രോബാക്സ്. പക്ഷേ അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതും മാനേജ് ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വെക്കാൻ പറ്റിയ ഒരു ഇനങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞ ടിമ്പർ ക്രോപ്സുകൾ. അപ്പോൾ ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന മിലിയ ദൂബിയ എന്ന് പറയുന്ന കാട്ടുകടുക്ക അല്ല മലവേപ്പ് എന്ന് പറയുന്ന ഐറ്റമാണ്. ഇതിപ്പം കാണാം. അപ്പോൾ ഇത് നമുക്ക് വേപ്പിന്റെ പോലത്തേക്ക് ഇലകളാണ്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പം വളരെയധികം പ്രചാരത്തിൽ വരുന്ന അല്ല പ്രചാരത്തിൽ നിൽക്കുന്ന ഒരു ക്രോപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ആദായം എടുക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഗുണം. സാധാരണ ഒരു നമുക്ക് തേക്കാണെങ്കിലും ഏതാണെങ്കിലും ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമൊക്കെ നമുക്ക് ആവശ്യം വന്നേക്കാം. പക്ഷെ ഇതിന്റെ നമുക്ക് മാക്സിമം ഏജ് വേണ്ടത് എട്ട് വർഷമാണ്. എട്ട് വർഷമാകുമ്പോൾ നമുക്ക് ഫുള്ള് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ആറ് കൊല്ലം മുതൽ തന്നെ അതിന്റെ നമുക്ക് ആദായം എടുത്ത് തുടങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ വളർച്ച വളരെ വേഗത്തിലുള്ള വളർച്ചയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സ്പീഡിൽ ഇത് വളർന്നു കിട്ടും. പിന്നെ നമുക്ക് ഇത് ഏത് ടിമ്പർ ക്രോപ്പ് ആണെങ്കിലും നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് സ്റ്റേജുകളിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള വെള്ളം നനയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം സക്സസ് അതിനകത്ത് ചെടികളുടെ മാക്സിമം സക്സസ് റേറ്റ് കിട്ടും. നശിച്ചു പോവാതെയൊക്കെയുള്ള രീതിയിൽ നമുക്ക് ചെടികൾ കിട്ടും. പക്ഷെ അതല്ല നമുക്ക് മാനേജ്മെന്റ് ഒട്ടും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ സമയങ്ങളിൽ ചിലപ്പോൾ ഒരു പത്ത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ലോസുകൾ ഓരോ തൈകൾ നശിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ നമുക്ക് മണ്ണാഴമില്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ, ഇപ്പോൾ പാറ അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കലർന്ന സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കാട്ടുകടുക്ക മാത്രമേ അവിടെ വെക്കാൻ വേണ്ടി പറ്റുള്ളൂ. ബാക്കി ഇനങ്ങൾക്കൊക്കെ കുറച്ചും കൂടെ മണ്ണാഴം വേണ്ടിയതായിട്ട് വരാറുണ്ട്. പ്രത്യേകിച്ച് തേക്കിനൊക്കെ ആണെങ്കിൽ വളരെയധികം മണ്ണാഴം വേണം, മണ്ണാഴമുള്ള സ്ഥലത്തേ നടക്കുകയുള്ളൂ. അതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ. അപ്പോൾ നമുക്ക് ആദായത്തിലേക്ക് വരുമ്പം ഏകദേശം ഒരു ടണ്ണ് മുതൽ ഒരു നാല് ടണ്ണൊക്കെ വരെയാണ് ഇതിന്റെ ആദായം പറയാറ് ഒരു ഏക്കറിൽ നിന്ന്. അപ്പോൾ ഏക്കറിൽ നമുക്കൊരു പതിനഞ്ച് ലക്ഷം വരെ ഉള്ള ആദായം നമുക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അത് മുപ്പത് ലക്ഷം വരെ ആകാനുള്ള സാധ്യതകളുണ്ട്. ഏകദേശം ആറ് വർഷം മുതൽ ഒരു എട്ട് വർഷം വരെയാണ് ഇതിൻ്റെ ആദായം എടുക്കാനുള്ള സമയം വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈ ഡെൻസിറ്റി ആയിട്ട് നമുക്ക് ക്രോപ്പ് ചെയ്യാൻ പറ്റും. ഹൈ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര മീറ്ററിലൊക്കെ വെച്ചിട്ട് നടാനായിട്ട് സാധിക്കും. അങ്ങനെയാവുമ്പോൾ നമുക്ക് കൂടുതൽ പ്ലാന്റ് പോപ്പുലേഷൻ നമുക്ക് അതിൽ നിർത്താനും പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു ആറ് വർഷം ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ചര വർഷമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് അതിനകത്തൊരു പകുതി ഈൽഡ് എടുത്തതിന് ശേഷം എട്ട് വർഷത്തിന് ശേഷം ബാക്കി പകുതി ഈൽഡ് എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് കൂടുതലായിട്ടുള്ള ആദായം ഏക്കറിൽ നിന്ന് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അതേസമയം നമുക്ക് അതുപോലെ തന്നെ ഒരു ഗുണം കൂടിയുണ്ട്. ആദ്യം നമ്മൾ നടുന്ന സമയത്ത് ഇനി കുറച്ച് തൈകളൊക്കെ നശിച്ചു പോയാലും വളരെ വലിയൊരു പോപ്പുലേഷൻ നമുക്കുണ്ടാവും. നമ്മൾ കൃത്യമായിട്ടൊരു പത്തടി ഒക്കെ അല്ലെ എട്ടടി അകലം നോക്കിയിട്ടാണ് വെക്കുന്നത് എങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് നമുക്കൊരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒന്നെങ്കിൽ റീപ്ലാന്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ നിലനിർത്തേണ്ടി വരും. അങ്ങനെ നിലനിർത്തുന്ന സമയത്ത് പിന്നീട് ആ ഒരു തോട്ടം കാണാനുള്ള ഒരു ഭംഗിക്കൊക്കെ അത് ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുത്തടുത്ത തൈകൾ നിൽക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ള വളർച്ചയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിനൊക്കെ ഇതിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യത്തെ സമയത്ത് ഒരു കുറച്ചും കൂടെ എക്സ് നമ്മുടെ കൂടുതലായിട്ടുള്ള പോപ്പുലേഷൻ നമ്മൾ നിലനിർത്തുവാണെങ്കിൽ മൊത്തത്തിൽ ഉള്ള ആദായത്തിലും അതുപോലെ വളർച്ചയ്ക്കും ഒക്കെ അത് നല്ലതായിരിക്കും എന്ന് ഉറപ്പ് വരാൻ പറ്റും. അടുത്തായിട്ട് ചന്ദനത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ചന്ദനം എന്ന് പറഞ്ഞാൽ സാൻഡൽവുഡ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സാൻഡൽവുഡിന് വളരെയധികം പൈസ നമുക്ക് ചെറിയൊരു ക്വാണ്ടിറ്റിക്ക് തന്നെ കിട്ടുന്ന ഒരു ട്രീ ആണ്. അപ്പം അത് നമ്മുടെ കാലാവസ്ഥയ്ക്കും നല്ല മെച്ചപ്പെട്ട സാധനം തന്നെയാണ്. പക്ഷേ ഇത്രയും കാലം ഇത് കൃഷി ചെയ്യാതിരുന്നത് നമ്മൾ ഗവൺമെൻറ് അതിനുള്ള കൃത്യമായിട്ടുള്ള അപ്രൂവലോ അതുപോലെ തന്നെ സഹകരണമോ ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഒരു മൂന്നാല് കൊല്ലമായിട്ട് കൃത്യമായിട്ടുള്ള സഹകരണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ നമുക്ക് ചന്ദനം കൃഷി ചെയ്യുന്നതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഉള്ള കാലത്ത് നിങ്ങൾക്ക് ചന്ദനവും നമുക്ക് നല്ലൊരു കൃഷിയായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇത് നമുക്ക് പറഞ്ഞ പോലെ തന്നെ വെള്ളം വളരെ കുറവ് ആവശ്യമുള്ളതും അതുപോലെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബാരൻ ലാൻഡുകൾ ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ മാനേജ്മെൻറ്റ് വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഇനം തന്നെയാണ്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ നമുക്കിപ്പോൾ ഒരു പൊന്നാങ്കണ്ണി ചീര നമുക്ക് നിലത്ത് കാണാം. അപ്പോൾ അതൊരു ഇതിന് വേണ്ട ഒരു ഹോസ്റ്റ് പ്ലാന്റ് ആണ്. ഹോസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ജീവിക്കാനായിട്ട് വെള്ളവും നമ്മുടെ വെള്ളവും വളവും ഒക്കെ വലിച്ചെടുക്കാനായിട്ടുള്ള ഒരു ഹോസ്റ്റ് പ്ലാന്റ് ആണ് ഇപ്പോൾ ഇതിനകത്ത് നിൽക്കുന്ന പൊന്നാങ്കണ്ണി ചീര. അത് പിന്നീടും നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഈ ചീര വർഗ്ഗങ്ങളോ അല്ലെങ്കിൽ നമുക്ക് പയറ് വർഗ്ഗങ്ങളൊക്കെ നമുക്കിത് പറ്റും. ശീമക്കൊന്ന നമുക്കിതിന് പറ്റിയ ഒരു ഇന്റർക്രോപ്പ് അല്ലെ ഹോസ്റ്റ് പ്ലാന്റ് ആയിട്ട് നമുക്കിതിന് നടാൻ പറ്റും. വെറുതെ കമ്പുകൾ കുത്തി കൊടുത്താൽ മതി. അത് പിന്നീട് നമുക്ക് കൃത്യമായിട്ടുള്ള വേര് വലിച്ച വേര് ഇതിൻ്റെ ഹോസ്റ്റ് പ്ലാന്റ് ആയിട്ട് അത് നിലനിൽക്കുന്നതായിരിക്കും. ഇതിൻ്റെ വളർച്ചയ്ക്കും വേറെ തരത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരാറില്ല. അപ്പോൾ നമുക്ക് വളമൊക്കെ കുറച്ച് മതി. ഹോസ്റ്റ് പ്ലാന്റ് ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം വളം വലിച്ചെടുത്ത് ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ചന്ദനത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സാധാരണ നമുക്ക് ഏതിനെ കുറിച്ച് പറയുമ്പോഴും അതിനേക്കാളും ഒക്കെ കൂടുതലായിട്ടുള്ള ഒരു ആദായം ഒരു മരത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഒരു മരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ നമുക്ക് ആദായം തരുന്നതാണ്. പക്ഷേ ഒരു പതിനെട്ട് വർഷത്തിന് മുകളിലോട്ടാണ് ഇതിൻ്റെ ആദായം എടുക്കുക. അപ്പോൾ അത്രത്തോളം കാലം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടത് വരും. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് തന്നെ മുന്നോട്ട് പോകാം. നമുക്ക് പെട്ടെന്നൊരു ആദായം ചന്ദനത്തിൽ നിന്ന് കിട്ടില്ല. അതിൻ്റെ കാതലും അതുപോലെ കൃത്യമായിട്ടുള്ള മെച്യൂരിറ്റിയും വന്നാൽ മാത്രമേ അതിൻ്റെ ഒരു സ്മെല്ലും അതിൻ്റെ കൃത്യമായിട്ടുള്ള ക്വാളിറ്റിയും നമുക്ക് മാർക്കറ്റുകളിൽ കിട്ടുള്ളൂ. അപ്പം ഇത്രയൊരു പൈസ കിട്ടുമെങ്കിൽ പോലും അത്രയൊരു സമയം ആവശ്യമാണ് ഇതിന്. അപ്പോൾ അത്രയും കാലം നമുക്കിതിനെ ഒന്ന് മാനേജ് ചെയ്ത് നിർത്താൻ വേണ്ടി ഹോസ്റ്റ് പ്ലാന്റുകൾ ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ അതിനെ തിരിച്ചു വരുത്താനൊക്കെ നോക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവില്ല, ചിലപ്പോൾ നശിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഇതിന് വരുന്ന ചെറിയ പുള്ളിക്കുത്ത് പോലത്തെയൊക്കെ രോഗങ്ങളുണ്ട്. അതിനൊക്കെ കൃത്യമായിട്ടുള്ള നമുക്ക് കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. നടുന്ന സമയത്ത് നമുക്ക് നല്ല വളവും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് നടണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പെട്ടെന്ന് ആദ്യത്തെ ഒരു നല്ല ഗ്രോത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതൊക്കെ റെഡിയായി കിട്ടും, പിന്നീട് വലിയ നഷ്ട നഷ്ടമില്ലാതെ കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ ഈ മഴ വെക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ജൂൺ സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ മെയ് ലാസ്റ്റ് വീക്ക് ആയിരിക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ജലസേചനം അല്ലെ വെള്ളം ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഗ്രോത്ത് ഇതിന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടാവും. ആ ഒരു ഗ്രോത്ത് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നശിച്ചു പോകുന്ന കാര്യം വളരെ പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ നശിച്ചു പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വെക്കാനായിട്ട് ശ്രമിക്കുക. ആദായം കിട്ടുന്നതും മാനേജ്മെൻറ്റ് വളരെ കുറവുള്ളതും അതുപോലെ കുറച്ച് സമയതാമസം ആദായത്തിൽ നമ്മുടെ ആദായത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നതുമായിട്ടുള്ള ഒരു കൃഷി നമുക്ക് ചന്ദനത്തിൽ കൂടെ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് നമുക്ക് തേക്കാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ടീക്കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലത്തെ ഏറ്റവും കൂടുതൽ ടിമ്പർ വുഡ്സിൽ ആദായം കിട്ടുന്ന ഒരു ഇനമാണ് തേക്ക്. അപ്പോൾ തേക്കിൻ്റെ ടിഷ്യൂ കൾച്ചറിൻ്റെ ചെയ്ത തൈകളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സാധാരണ നമുക്ക് ആദായം കിട്ടണമെങ്കിൽ ഒരു മുപ്പത് വർഷം വരെ ആവശ്യമാണ്, മുപ്പത് മുതൽ ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ. പക്ഷേ നമുക്ക് ഇത് ചെറിയ പല സ്റ്റേജുകളിൽ നമുക്കിത് വിൽക്കാനായിട്ട് പറ്റും. നമ്മൾ കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് രണ്ട് മീറ്ററിൽ നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ, ഹൈ ഡെൻസിറ്റി പ്ലാന്റേഷൻ ചെയ്യുവാണെങ്കിൽ ഏകദേശം ഒരു ആറ് വർഷം ആവുന്ന സമയത്ത് നമുക്ക് പോസ്റ്റിന് വേണ്ടിയുള്ള കുറേ നമുക്ക് തേക്കുകൾ നമുക്ക് വെട്ടിയിട്ട് വിൽക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതപ്പോൾ ആറ് വർഷത്തിൽ തന്നെ നമുക്ക് ഈൽഡ് കിട്ടി തുടങ്ങും. പിന്നീട് നമുക്കൊരു പന്ത്രണ്ട് വർഷം ആവുന്ന സമയത്ത് നമുക്ക് ഈ അമ്പലങ്ങളുടെയൊക്കെ നമുക്ക് തൂണുകൾ, വലിയ കൊടിമരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു വിൽപ്പന നമുക്ക് സാധിക്കുന്നതാണ്. പക്ഷേ അതിന് കൃത്യമായിട്ട് നമ്മുടെ വണ്ടികൾ, ഏത് വണ്ടിയാണ് എടുക്കാൻ വരുന്നത്, വലിയ വണ്ടി ട്രെയിലറും ഒക്കെ നമ്മുടെ സ്ഥലത്തോട്ട്, നമ്മുടെ സ്ഥലത്ത് ഈ കൃഷി ചെയ്യുന്നിടത്തോട്ട് എത്തേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് അത്രയും നീളത്തിലുള്ളതൊക്കെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പന്ത്രണ്ടാം വർഷം നല്ലൊരു രീതിയിൽ മോഹവില എന്ന രീതിയിൽ തന്നെ ഒരു ആദായം കിട്ടുന്നതായിരിക്കും. പിന്നീട് നമുക്ക് പതിനെട്ട് വർഷം മുതൽ മുകളിലോട്ടാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ആദായം എടുപ്പ്. നമ്മുടെ കാതലും അതുപോലെ തന്നെ ഇതിൻ്റെ വളർച്ചയൊക്കെ അനുസരിച്ചിരിക്കും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ. പിന്നെ തേക്കിന് നമുക്ക് ഇടയ്ക്കൊരു ഇന്റർമീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ശിഖരങ്ങൾ കോതി വിടുക എന്നുള്ളതാണ്. ശിഖരങ്ങൾ നമ്മൾ ഒരു രണ്ട് വർഷം കൂടുമ്പോൾ നമ്മൾ കോതി വിട്ടാൽ മാത്രമേ ഇതിൻ്റെ നടുക്കുള്ള സ്റ്റെപ്പിന് നല്ല വണ്ണം വരുള്ളൂ, നല്ല കാതൽ വരുള്ളൂ, അതുപോലെ നല്ല ഗ്രോത്ത് വരുള്ളൂ. നമുക്ക് പിന്നീടാണെങ്കിലും നല്ല രീതിയിൽ ഇൻകം ഫെച്ച് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഇതല്ല, നമ്മൾ ശിഖരങ്ങൾ അങ്ങനെ നിർത്തിയിട്ടാണ് നിർത്തുന്നതെങ്കിൽ നമുക്ക് side side by side by സൈഡിലുള്ള എല്ലാ ചെടികളുടെയും ഗ്രോത്ത് കുറയും. അതുപോലെ ഇതിൻ്റെ തന്നെ കാതലിന് വളർച്ച കുറയും, ഈ നടുക്കുള്ള സ്റ്റെമ്മിൻ്റെ വളർച്ച കുറയും. അതൊക്കെ ഒരു വലിയൊരു പ്രശ്നമാണ്. അപ്പം തേക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് ആ ഒരു സ്റ്റെപ്പ് നമുക്ക് എന്തായാലും ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലേക്ക് ഇതിൻ്റെ ഈൽഡും അതുപോലെ തന്നെ വലുപ്പവും അതുപോലെ തന്നെ ഇൻകവും ഒക്കെ നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഒരു ആദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേക്കിൻ്റെ മരത്തിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു പത്ത് മുതൽ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം വരെ നമുക്ക് ഒരു തേക്കിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. അത് നമുക്ക് പിന്നീടുള്ള കാര്യമാണ് പറയുന്നത്, ലാസ്റ്റ് സ്റ്റേജിലത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം തേക്കിൻ്റെ വണ്ണത്തിനനുസരിച്ചും ക്യൂബിക് ഫീറ്റിലാണ് ഇത് അളക്കാറ്. അപ്പോൾ ഒരു ക്യൂബിക് ഫീറ്റിന് ഇത്ര റേറ്റ് എന്നാണ് പൊതുവേ പറയാറ്. അപ്പോൾ ആ റേറ്റ് നമുക്ക് ഈ പറഞ്ഞ മാർക്കറ്റിനനുസരിച്ചും സമയത്തിനനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും. എന്നാൽ പോലും നമുക്ക് തേക്കിൻ്റെ വലിയ രീതിയിലുള്ളൊരു മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളില്ല. സാധാരണ നമുക്കിപ്പം ഒരു റബ്ബർ പ്ലാന്റേഷൻ നടത്തുന്നതിനേക്കാളും ഒക്കെ നമുക്ക് വളരെ ഇൻകം അല്ല നമ്മുടെ പൈസ കുറവാണ്, ചിലവ് കുറവാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ കാര്യത്തിൽ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു സ്ലോട്ടറിന് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതൊക്കെ അവർ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് സാധനം എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു ഗുണങ്ങൾ നമുക്ക് ടിമ്പർ ക്രോപ്പുകളിലുണ്ട്. പക്ഷേ നമുക്ക് ആദായം കിട്ടുന്ന സമയം ലേറ്റ് ആവുന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ തന്നെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ടിഷ്യൂ കൾച്ചർ തേക്കാണ്. സാധാരണ നമുക്കിപ്പം കാട്ടുകടുക്കയാണെങ്കിൽ ഇരുപത് മുതൽ മുപ്പത് രൂപയാണ് വരുന്നത്. ചന്ദനമാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ തേക്കുകളിലേക്ക് വരുമ്പോൾ സാധാരണ നമ്മൾ സ്റ്റമ്പ് കുത്തി എടുക്കുന്ന നമുക്ക് നിലമ്പൂർ തേക്കുകളുണ്ട്. നിലമ്പൂർ തേക്കൊക്കെയാണ് നമുക്കൊരു മുപ്പത് രൂപ ഇരുപത് രൂപ ആ റേഞ്ചിലാണ് വരുന്നത്. പക്ഷേ ടിഷ്യൂ കൾച്ചർ തേക്കിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കൊരു നൂറ് മുതൽ നൂറ്റമ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് ടിഷ്യൂ കൾച്ചറിൻ്റെ പല ഗ്രേഡിനനുസരിച്ച് റേറ്റ് വരുന്ന തൈകൾക്ക്. ഇത് നമുക്ക് സാധാരണ വെറൈറ്റി ഇപ്പം നിലമ്പൂർ തേക്കിന് അനു അനു നിലമ്പൂർ തേക്കെന്ന് പറഞ്ഞാൽ ഒരു സുപ്പീരിയർ വെറൈറ്റിയാണ്. വളരെ പെട്ടെന്ന് വളരുന്നത്, വളരെ നല്ല രീതിയിലുള്ള ക്വാളിറ്റി തരുന്ന ടിമ്പർ ക്രോപ്പ് ടീ കൂട്ട് തരുന്ന ഒരു വെറൈറ്റിയാണ് നിലമ്പൂർ തേക്ക്. പക്ഷേ അതിനേക്കാളും ഒന്നും കൂടെ മെച്ചപ്പെട്ട രീതിയിലുള്ള വളർച്ചയുണ്ട് ടിഷ്യൂ കൾച്ചർ തേക്കിന്. അപ്പോൾ സാധാരണ ഇനത്തിൽ നിന്ന് ഇതിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് കുറച്ച് കാലം കഴിഞ്ഞ് ഇത് വളരുന്ന സമയത്ത് ഇതിൻ്റെ തുമ്പ് ചെറുതായിട്ട് വളയുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. പക്ഷേ അത് നമുക്ക് കൃത്യമായിട്ടുള്ള ഈ പറഞ്ഞ ശിഖരം പോതുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാണ്ട് തന്നെ മുകളിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ സാധാരണ അങ്ങനെ ഒരു പ്രശ്നം ഇതിന് പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെ ശിഖരം കോതുന്ന ചെടികൾക്കൊന്നും ഇത് വരാറില്ല. അപ്പോൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് അത് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ മനസ്സിൽ വെക്കുക. ടിഷ്യൂ കൾച്ചർ തന്നെ വെക്കണമെങ്കിൽ അത് വെക്കാം. നമുക്ക് മറ്റേനേക്കാളും ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനത്തോളം പെട്ടെന്ന് നമുക്ക് ഈൽഡ് എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഇനമാണ് ടിഷ്യൂ കൾച്ചറിൻ്റെ തേക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ടിമ്പർ ക്രോപ്സിനെ കുറിച്ചായിരുന്നു. ഇതൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെറിയൊരു ഐഡിയ എന്തെങ്കിലും കിട്ടി തരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കൃഷി സംബന്ധമായിട്ടുള്ള ഇഷ്ടം വീഡിയോസ് ഇഷ്ടംപോലെ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് Subscribe ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യുക. പിന്നെ കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനോട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു കണ്ടന്റുമായി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.